ഹായ്, എൻ്റെ പേര് സ്നേഹൽ മരിയ സാബു. ഞാൻ പാലാ സെൻറ് തോമസ് കോളേജിലെ B Voc sustainable agriculture വിദ്യാർത്ഥിനിയാണ്. ഞാനിന്ന് നിങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് വിപണിയിലെ പുതിയ താരമായ മൈക്രോഗ്രീൻസിനെ കുറിച്ചാണ്. നമുക്കാവശ്യമായ ഇലച്ചെടികൾ നമ്മുടെ വീടുകളിൽ തന്നെ മുളപ്പിച്ചെടുക്കാവുന്നതേയുള്ളൂ. കോവിഡ് പത്തൊമ്പത് എന്ന മഹാമാരിയാൽ നാം വീടുകളിലായിരിക്കുമ്പോൾ മൈക്രോഗ്രീൻ ചെടികൾ നമ്മുടെ വീടുകളിൽ മുളപ്പിച്ചെടുക്കാം. പച്ചക്കറികളിലെ ചെറിയ തൈവിത്തുകളാണിവ. മുളപ്പിച്ച് രണ്ടാഴ്ച പ്രായമാകുമ്പോൾ മുതൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കറികളിലോ സാലഡുകളിലോ നമുക്കിത് ഉപയോഗിക്കാം. ഗുണത്തിൻ്റെ കാര്യത്തിലും രുചിയുടെ കാര്യത്തിലും മറ്റേത് ഇലച്ചെടികളേക്കാൾ ഏറെ മുൻപിലാണ് മൈക്രോഗ്രീൻസ്. ജീവകം എ, സി, കെ, ഇ എന്നിവ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും മൈക്രോഗ്രീൻ ഒരു പ്രതിവിധിയാണ്. പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, ചീരവിത്തുകൾ ഇവയെന്തും മൈക്രോഗ്രീൻ കൃഷി ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിന്ന് നിങ്ങളെ മൂന്ന് രീതിയിൽ മൈക്രോഗ്രീൻ എങ്ങനെ വീടുകളിൽ കൃഷി ചെയ്യാം എന്നാണ് കാണിക്കുന്നത്. ഒന്നാമതായി ചകിരിച്ചോറും ചാണകവും ഉപയോഗിച്ച് എങ്ങനെ കൃഷി ചെയ്യാമെന്നും, രണ്ടാമതായി ടിഷ്യൂ പേപ്പറിൽ എങ്ങനെ നമുക്ക് മൈക്രോഗ്രീൻ മുളപ്പിച്ചെടുക്കാമെന്നും, മൂന്നാമതായി വെള്ളത്തിൽ നമുക്ക് മൈക്രോഗ്രീൻ മുളപ്പിച്ചെടുക്കുന്നതുമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ആദ്യം ഞാനിവിടെ ചെയ്യുന്നത് ചകിരിച്ചോറും ചാണകവും ഉപയോഗിച്ചാണ്. നമ്മളെടുത്ത പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചാണകം നിറയ്ക്കുന്നു. ഇതിലേക്ക് ഒരു രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച ചെറുപയറാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഒരുപാട് കട്ടിക്കിടാതെ പരത്തി വേണം നമ്മൾ ചെറുപയറിടാൻ. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ചകിരിച്ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നനച്ചു കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുത്താലും മതിയാകും. അടുത്തത് മണ്ണും വളവുമില്ലാതെ ടിഷ്യൂ പേപ്പറിൽ എങ്ങനെ വളർത്തിയെടുക്കാം എന്നാണ് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു ചെറിയ ബോക്സാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് രണ്ടോ മൂന്നോ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കണം. ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു രീതിയാണിത്. ഇനി ടിഷ്യൂ പേപ്പർ ഒന്ന് നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. ഇതിലേക്ക് ഞാനിനി കടുകാണിടുന്നത്. കടുക് വളരെ പെട്ടെന്ന് മുളച്ചു പൊങ്ങുന്നത് കൊണ്ട് തന്നെ ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് മൂടിയിട്ട് ചെറുതായി നനച്ചു കൊടുക്കണം.
ഇനി ഞാനിവിടെ വെള്ളം മാത്രം ഉപയോഗിച്ച് എങ്ങനെ മൈക്രോഗ്രീൻ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഒരു പ്ലാസ്റ്റിക് ബോക്സിൽ ചെറിയ ദ്വാരങ്ങളിട്ട് അതിലേക്ക് ഒരു രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച മുതിരയാണ് ഞാൻ ഇടുന്നത്. ഇനി വേറൊരു പാത്രത്തിൽ വെള്ളം നിറച്ച് അതിലേക്ക് ഈ മുതിര ഇട്ടിരിക്കുന്ന പാത്രം ഇറക്കി വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ മൂന്ന് രീതിയിൽ എങ്ങനെ മൈക്രോഗ്രീൻ മുളപ്പിച്ചെടുക്കാം എന്ന് നമ്മൾ കണ്ടു. ഇനി പത്തോ പതിനഞ്ചോ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കിവ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലെത്തും. ഇത് ചെറുപയറാണ്. പത്ത് ദിവസം കൊണ്ട് തന്നെ ഇത് മൈക്രോഗ്രീൻ പരുവത്തിലെത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് മണ്ണിൻ്റെ മേലെ വെച്ച് അതിൻ്റെ തണ്ടോട് കൂടി മുറിച്ചെടുക്കാം. ഇത് നമ്മൾ ടിഷ്യൂ പേപ്പർ മുളപ്പിച്ച കടുകാണ്. ടിഷ്യൂ പേപ്പറിന് എപ്പോഴും നനവുണ്ടാകാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നനച്ചു കൊടുക്കണം. ഇനി ഇത് നമുക്ക് മുറിച്ചെടുക്കാം. ഈ മൂന്ന് രീതി വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നന്നായിട്ട് മുളച്ചു വന്നത് ടിഷ്യൂ പേപ്പറിൽ ചെയ്ത കടുക് തന്നെയാണ്. ഫ്ലാറ്റുകളിലൊക്കെ ഉള്ളവർക്ക് ഏറ്റവും എളുപ്പം ചെയ്യാവുന്ന രീതി ടിഷ്യൂ പേപ്പർ മുളപ്പിക്കുന്നതാണ്. ഇത് നമ്മൾ വെള്ളത്തിൽ മുളപ്പിച്ച മുതിരയാണ്. മുതിരയും നല്ല രീതിയിൽ തന്നെ മുളച്ചിട്ടുണ്ട്. വേരൊക്കെ നല്ല രീതിയിൽ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതും നമുക്ക് തണ്ടോട് കൂടി ചേർത്ത് മുറിച്ചെടുക്കാം.
നമ്മളിപ്പോൾ മൂന്ന് രീതിയിൽ എങ്ങനെ മൈക്രോഗ്രീൻ മുളപ്പിക്കാമെന്ന് കണ്ടു കഴിഞ്ഞു. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനിയും നല്ല നല്ല വീഡിയോസിനായി ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.